Fat reduction ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറ്റ് എക്സസൈസ് ചെയ്യാം. പിന്നെ മെഡിക്കലി ആണെങ്കിൽ നമുക്ക് ഫാറ്റ് ആസ്പിറേറ്റ് ചെയ്യുന്ന ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന സർജിക്കൽ പ്രൊസീജിയറാണ്. പക്ഷേ surgery കൂടാതെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കൂൾ സ്കൾപ്റ്റ് എന്ന് പറയുന്നത്. ഇന്ന് FDA approved ആയിട്ടുള്ള ഏക മെഷീൻ കൂൾ സ്കൾപ്റ്റാണ്. ഇവിടെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മെഷീൻ്റെ സഹായത്തോടു കൂടി ഒരു പെർട്ടിക്കുലർ ഏരിയയിലെ ഫാറ്റ് നമ്മൾ ഫ്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു -11 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇതിനെ തണുപ്പിച്ച് ഫാറ്റ് അങ്ങ് ഫ്രീസ് ചെയ്യും. ഈ ഫ്രീസ് ചെയ്ത ഫാറ്റ് അകത്ത് ക്രിസ്റ്റലൈസ് ചെയ്ത് ഫാറ്റ് സെൽസ് അങ്ങ് ഡെഡായി. ഈ ഡെഡ് ഫാറ്റിനെ ബോഡി നാച്ചുറലി എലിമിനേറ്റ് ചെയ്യും. അതാണ് പ്രോസസ്സിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഇത് ഉപകാരപ്പെടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കൈ കൊണ്ടിങ്ങനെ പിടിച്ചാൽ പിഞ്ച് ചെയ്യാൻ പറ്റുന്ന ഫാറ്റുള്ള ആൾക്കാർ, അതൊന്ന്. പിന്നെ ഒരു ഡ്രമാറ്റിക്, അതായത് ഇന്നിപ്പോൾ ഒരു പ്രൊസീജിയർ ചെയ്തു, നാളെ എൻ്റെ റിസൾട്ട്, അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പോസിബിൾ അല്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ലൈപ്പോസക്ഷൻ surgery തന്നെ പറ്റുള്ളൂ. അതുപോലെ നല്ല ഡെഫിനിഷൻ ആവശ്യമുണ്ടെങ്കിൽ, സിക്സ് പാക്ക് പോലെയുള്ള ഡെഫിനിഷൻ ആവശ്യമുണ്ടെങ്കിലും surgery തന്നെ വേണം. ഇപ്പം ഒന്ന് ഫ്ലാറ്റ് ആയാൽ മതി, നമ്മളൊരു ഒന്നോ രണ്ടോ മാസം നമ്മൾ വെയിറ്റ് ചെയ്ത് റിസൾട്ട് മതി. കുറച്ചൊരു മോഡറേറ്റ് നമുക്കൊരു പിഞ്ചബിൾ ഫാറ്റൊക്കെ ഉള്ള ആൾക്കാർ, ഈ ഇത്രയും മൂന്ന് ക്രൈറ്റീരിയ ഉള്ള ആൾക്കാർക്കാണ് ഇത് ഏറ്റവും സ്യൂട്ട് ആവുന്നത്. അപ്പോൾ ഇത് ഒരിക്കൽ ഫാറ്റ് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ് ഏകദേശം ഒരു 2 to 3 months വരെ ടൈം എടുക്കാം. ഒരു 3 മാസത്തിലാണ് ഇതിൻ്റെ എഫക്റ്റ് ഫുള്ളി കാണുന്നത്. ഒരു 25 മുതൽ 30% വരെ ഒരൊറ്റ സെഷനിൽ ഈ റിഡക്ഷൻ കിട്ടും. അതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ സെഷൻസ് വേണ്ടി വരും. അതാണ് കൂൾ സ്കൾപ്റ്റ് എന്ന് പറയുന്ന ഒരു മെഷീൻ.